ആയില്ലേ? ഓക്കെ. അപ്പോ രാഹുൽ ഇന്നലെ സഭയിലെത്തി. സഭയിലെത്തി തന്നെ മണ്ഡലത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ശനിയാഴ്ച മണ്ഡലത്തിലേക്ക് തിരിച്ചെത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും വിവരം കെ പി സി സിന്നോ എം എൽ എയുടെ ഭാഗത്തുനിന്നോ കിട്ടിയിരുന്നോ?
ഇല്ല, രാഹുൽ വിഷയത്തിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ കേരളത്തിലെ കോൺഗ്രസിൻ്റെ അവസാന വാക്കാണ് അദ്ദേഹം. അദ്ദേഹം അദ്ദേഹം എന്താണ് എന്നുള്ള നയം വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് എല്ലാവരും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷ നിലയ്ക്കും എനിക്കുമുള്ളത്. ആ അദ്ദേഹമാണ് ഫൈനൽ വാക്ക്. അത് അതനുസരിക്കുക എന്നുള്ളതാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് നിലയ്ക്ക് എൻ്റെ ബാധ്യത.
ഈ രാഹുൽ ഇങ്ങോട്ട് വരും എന്നുള്ള തരത്തിലുള്ളതാണ് വിവരങ്ങളാണ്. അപ്പൊ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു വിവരം ഡി സി സിക്ക് ലഭിച്ചിട്ടുണ്ടോ?
അദ്ദേഹത്തിന് എന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹം ഇപ്പോൾ പാർട്ടിയുടെ അകത്തല്ലല്ലോ. അപ്പോൾ അദ്ദേഹം എന്നെ അറിയിക്കേണ്ട കാര്യമൊന്നും അതിനകത്തില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം
വന്നു കഴിഞ്ഞാൽ സംരക്ഷിക്കും അങ്ങനെ എന്തെങ്കിലും.
സംരക്ഷണം ഒരുക്കുമോ?
അത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റാണ് തീരുമാനം. ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ അവസാന വാക്ക് എന്ത് എന്ന് തീരുമാനിക്കുന്നത് കെ പി സി സി അധ്യക്ഷനാണ്. അദ്ദേഹം എന്തു പറഞ്ഞോ അതനുസരിക്കേണ്ട ബാധ്യതയാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് നിലയ്ക്കുള്ളത്. അദ്ദേഹം എന്ത് പറഞ്ഞാൽ അത് ശിരസ വഹിച്ചുകൊണ്ട് അത് നിർവഹിക്കും.
നിലവിൽ എന്തെങ്കിലും അങ്ങനെ നിർദ്ദേശം തന്നിട്ടുണ്ടോ കെ പി സി സി?
ഇല്ല ഇല്ല ഇല്ല, അദ്ദേഹം പറയും, ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. പറയുന്ന ആ ഇന്നലെയും കെ പി സി മീറ്റിംഗ് കഴിഞ്ഞ് നയം വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ എന്താണെന്നുള്ളത്. അത് തന്നെയാണ് എൻ്റെയും തീരുമാനം.
കഴിഞ്ഞ ദിവസേ കോൺഗ്രസിന്റെ കൗൺസിലർ
ഇതിലൊരു കോൺഗ്രസിന്റെ കൗൺസിലർ ഉൾപ്പെടെ ഉള്ള ആളുകൾ
സംരക്ഷണം ഒരുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കവചമൊരുക്കുന്നു, കവചമൊരുക്കുന്നു.
കോൺഗ്രസിന്റെ അനുഭാവികൾ കവചം ഒരുക്കുമെന്ന് പറഞ്ഞിരുന്നു.
അത് പലരും പറയുമല്ലോ കോൺഗ്രസ് കാര്യം.
അല്ല, പലരുമല്ലല്ലോ, അത് യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം സെക്രട്ടറിയാണ്.
അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ ആരെയും പറയുന്ന അതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷന് അറിയും ചെയ്യാം. അത് എന്ത് തീരുമാനിക്കണം അദ്ദേഹം തീരുമാനം.
അല്ല, അങ്ങനെ
ഇങ്ങനെയുള്ള അതൊക്കെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
അല്ല, അത് പാർട്ടി
അല്ല, അങ്ങനെ ഒരു
കെ പി സി ശ്രദ്ധയിൽപ്പെടുത്തി
തീരുമാനമാണോ?
ശ്രദ്ധയപ്പെടുത്തി, ആ വിഷയം ശ്രദ്ധയപ്പെടുത്തി.
സംരക്ഷണം ഒരുക്കാൻ പാർട്ടിയുടെ നീക്കമുണ്ടോ?
ഇല്ലല്ലോ. കെ പി സി ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഇപ്പോൾ കെ പി സിയുടെ ഭാഗമല്ല. അത് എന്ത് വേണം എന്നുള്ളത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പറയും. ആ അതിനനുസരിച്ച് മുന്നോട്ട് പോകും.
പാർട്ടി നിലപാട്
ഇന്നലെ അല്ല ഞാൻ ഇന്നലെ പോയതും കോൺഗ്രസിൻ്റെ അംഗങ്ങളുടെ കൂടെയല്ലല്ലോ ഇരുന്ന്, സെപ്പറേറ്റ് അല്ലേ.
അല്ല, നേമം ഷജീർ അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളായിരുന്നു കൂടെ ഉണ്ടായിരുന്നത് വരുമ്പോ.
അതൊക്കെ കെ പി സി സി അധ്യക്ഷൻ കണ്ടിട്ടുണ്ട്, നേതാക്കന്മാർ കണ്ടിട്ടുണ്ട്.
ഇന്നലെ
നിലവിൽ രാഹുൽ വന്നാലും സംരക്ഷണം ഒരുക്കാനുള്ള നീക്കം എന്തായാലും കോൺഗ്രസിന്റെ ഭാഗത്ത് ഇല്ല.
അങ്ങനെയല്ല, അത് എന്ത് വേണം എന്നുള്ളത് കെ പി സി സിയുടെ അധ്യക്ഷൻ പറയും. അത് ഞങ്ങൾ തീരുമാനിക്കും, നിർവഹിക്കും.
അല്ല, കെ പി സി സി അധ്യക്ഷൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, കാരണം സ്വതന്ത്ര M L A ആണല്ലോ.
D C C D C C
അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഡി സി സി പ്രസിഡൻ്റാണല്ലോ.
ഡി സി സി
അല്ല, ഞാൻ പറയാം, നിങ്ങളിപ്പോൾ എന്നോട് ചോദിച്ചത് ഡി സി സിയുടെ അധ്യക്ഷൻ നിലയ്ക്കാണ് എന്നോട് ചോദിച്ചത് അല്ലേ? അപ്പോൾ എനിക്ക് തീരുമാനം K P C C president പറയുന്ന ഏത് തീരുമാനമോ അത് നടപ്പിലാക്കുക എന്നുള്ളതാണ്. ഏത് തീരുമാനം നടപ്പിലാക്കുകയാണ് എൻ്റെ ബാധ്യത.
കോൺഗ്രസ്സുകാർ ഇങ്ങനെ സ്വന്തം നിലയിൽ അഭിപ്രായം പറയുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ വാർഡ് മെമ്പർമാർ അങ്ങനെ സ്വന്തം നിലയിൽ അഭിപ്രായം പറയുന്നത് ശരിയാണ് രാഹുലിന്റെ വിഷയത്തിലൊക്കെ?
അതെന്താന്നുള്ളത് കെ പി സി സി ശ്രദ്ധിക്കുക ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, അത് തീരുമാനിക്കും.
അല്ല, ഡി സി സി
പ്രാദേശികമായിട്ട്
അത് വേണ്ട കാര്യമില്ല, അത് വേണ്ട കാര്യമില്ല. ഇത് ഞാൻ ശരി, ആരോ എല്ലാം പറയണം, നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ.
ഈ മൻസൂറിന്റെ കാര്യത്തിലൊക്കെ കെ പി സി സിക്ക്
എന്താ റോള് തങ്കപ്പൻ?
ഡി സി തങ്കപ്പേട്ടന്റെ
പക്ഷേ ഏ അത് അങ്ങനെ ഈ അത് ഞാൻ ചോദിച്ചോട്ടെ, പലരും പലതും പറയുന്നത് ഇത് വിശാലമായ പാർട്ടിയാണ്, പല ഇതും പറയും. അത് നമ്മൾ കാര്യ കണക്കിലെടുക്കേണ്ട കാര്യമില്ല.
തങ്കപ്പേട്ട, ഞാൻ ഒന്ന് ഒന്ന് നിർത്തി ചോദിച്ചോട്ടെ.
നയപരമായ തീരുമാനം, ഏ അല്ല, പാർട്ടിയുടെ തീരുമാനം കെ പി സി പ്രസിഡന്റ്,
ഇരുപത്തിയെട്ടാമത്തെ ദിവസം ഇരുപത്തിയെട്ടാമത്തെ
ശരിയാണ്.
അത് ഞാൻ അനുസരിക്കുക.
ഇരുപത്തിയെട്ടാമത്തെ ദിവസമാണ് ഒരു എം എൽ എ ഇല്ലാതെ ഒരു മണ്ഡലം ഇങ്ങനെ അനാഥമായി കിടക്കുന്നത്. ആ വാക്ക് തന്നെ ഉപയോഗിക്കുന്നു. അദ്ദേഹം തിരിച്ച് ആ അല്ല ഇവിടേക്ക് വരാതെ ഇവിടേക്ക് ഇവിടേക്ക് വരാതെ കിടക്കുന്നു.
അദ്ദേഹം ഇപ്പോൾ എം എൽ എ ആണല്ലോ അവിടെ, അദ്ദേഹം എം എൽ എ ആണ്, മാറിയിട്ടില്ല. എല്ലാ എം എൽ എമാരും എല്ലാവരും ഇല്ലല്ലോ.
അപ്പൊ സ്വാഭാവികമായിട്ട് പാർട്ടി പാർട്ടിയെ പ്രതിരോധത്തിലാക്കില്ലേ? മണ്ഡലത്തിൽ ഇല്ലാത്തൊരവസ്ഥ പാർട്ടി.
അതൊക്കെ പ്രതിരോധത്തിലാക്കിയാൽ അതിജീവിക്കാനുള്ള കപ്പാസിറ്റി പാർട്ടിക്കുണ്ട്, പേടിക്കൊന്നും വേണ്ട.
തങ്കപ്പേട്ട, ഇതിലൊരു ഒറ്റ കാര്യം, അതായത് ഇന്നലെ കെ പി സി യോഗം ഉണ്ടായിരുന്നു. കെ പി സി പ്രസിഡന്റുമായിട്ട് കണ്ടെന്നും പറഞ്ഞു. ഇപ്പൊ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മണ്ഡലത്തിൽ ഇപ്പോൾ വലിയ തരത്തിലുള്ള പ്രചരണമാണ്, വീട് കയറിയുള്ള പ്രചരണമാണ് എൽ ഡി എഫും അതുപോലെ തന്നെ ബി ജെ പിയും നടത്തുന്നത്. ഒരു ഭയങ്കര ക്യാമ്പയിൻ നടത്തുകയാണ്. അപ്പോൾ അത് പാർട്ടിക്ക് ദോഷമാവുന്നുള്ള കാര്യം ധരിപ്പിച്ചു.
ഇല്ല, അത് അവർ ചെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള വർക്കുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. കെ പി സി സി ഞങ്ങളും ഇതുപോലെ വീട് കയറിയുള്ള campaign K P C C നിർദ്ദേശിച്ചിട്ടുണ്ട്, അത് ഞങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നിങ്ങൾ വീട് കയറി എന്താ
ഞാനിവിടെ ഇരുപത്തി മൂന്നാം ഇരുപത്തി മൂന്നാം വാർഡിൽ
എന്താ മറുപടി പറയാ ജനങ്ങൾ?
നിലവിലുള്ള ഒരു പ്രതിസന്ധി,
ശ്രീകണ്ഠനും ഇതുപോലെ തന്നെ മറ്റു വാർഡുകളിലൊക്കെ കയറിയിട്ട് എല്ലാവരും കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ.
നിലവിലുള്ള നിങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധി, അക്കാര്യം നേതൃത്വത്തെ അറിയിച്ചോ നിലവിൽ?
അല്ല നിങ്ങള്
നേത് നേതാക്കന്മാർക്ക് അറിയുന്ന പ്രതിസന്ധിയും പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. അതാണല്ലോ കെ പി സി തീരുമാനിച്ചത്. പിന്നെന്താ,
അല്ല, നിങ്ങൾ വീട് കയറിയിട്ട് എന്താണ് ക്യാമ്പയിൻ ചെയ്യാൻ പോകുന്നത്? രാഹുൽ
ഞാൻ ഒരു കാര്യം നിങ്ങൾ പറയുന്ന ഒന്നും ഞങ്ങൾക്ക് ഒരു ഇത് നെഗറ്റീവായിട്ട് വന്നിട്ടില്ല.
ജനങ്ങൾ രാഹുൽ വിഷയം ചോദിച്ചാലോ?
ഞങ്ങൾ കയറി മറ്റേ വോട്ടിൻ്റെ സംവിധാനങ്ങളും പഞ്ചായത്ത് ഇലക്ഷൻ വരുന്ന കാര്യങ്ങളും മറ്റു ജനങ്ങളുടെ ഈ കേരള ഗവൺമെൻറ്റിൻ്റെ കേരള ഗവൺമെൻറ് ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ അവതരിപ്പിക്കുമ്പോൾ എല്ലാം
ഈ രാഹുൽ വിഷയം
രാഹുൽ വിഷയം ചോദിച്ചാലോ?
പോസിറ്റീവായിട്ട് ഒരാളും ചോദിച്ചിട്ടില്ല.
രാഹുലിന്റെ വിഷയം
രാഹുൽ വിഷയം ചോദിച്ചാൽ
ചോദിച്ചാലോ?
ഏയ് ചോദിക്കുമ്പോൾ അത് പറയും, എന്താ
എന്ത് മറുപടി പറയും?
പ്രസിഡന്റ്
ആവശ്യം?
എന്ത്
പ്രസിഡന്റ്
ഏയ് ഞങ്ങൾ അത് പറയേണ്ട കാര്യമില്ലല്ലോ. അത് അത് K P C C president പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, മതി.
പ്രസിഡന്റ് അതായത് പ്രസിഡന്റ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പ്രസിഡന്റ് ഒരു മിനിറ്റ്, പ്രസിഡന്റ് ഒരു മിനിറ്റ്,
ഞാൻ ഒന്നാമത് ഞാൻ എൻ്റെ പ്രതികരണം നിൽക്ക് അല്ല, ഞാൻ ഞാൻ നിങ്ങളെ കാണാൻ നിങ്ങൾ വേണം ആവശ്യപ്പെട്ട് വന്നതാണ്. എൻ്റെ കഴിഞ്ഞു പ്രതികരണം, ഇനി പറയണ്ട.
പ്രസിഡന്റ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ഒറ്റ കാര്യം കൂടി, ഒരു ഒറ്റ കാര്യം കൂടി.
ഓക്കെ,
അതായത് യൂത്ത് കോൺഗ്രസിന്റെ പല ആളുകളും സൈബർ ഇടത്തിരുന്ന് രാഹുലിന് വലിയ രീതിയിൽ സംരക്ഷണവും കാര്യങ്ങളും പിന്തുണയൊക്കെ അർപ്പിക്കുന്നുണ്ട്. ഇനി രാഹുൽ പാലക്കാട്ടേക്ക് വരികയാണെങ്കിൽ വരുമെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ പാലക്കാട്ടെ യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസ് പ്രവർത്തകർക്ക് ഏതെങ്കിലും രീതിയിൽ ഡി സി സി വല്ല നിർദ്ദേശം നൽകുന്നുണ്ടോ?
K S U K S U അടക്കം
എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട തീരുമാനമുണ്ടോ?
എനിക്ക് എനിക്ക് നൽകേണ്ട കാര്യമില്ല. ഞാൻ എന്ത് നൽകണമെന്ന് കെ പി സി പ്രസിഡന്റ് പറയും, അതിനനുസരിച്ച് നിൽക്കും.
അല്ല
ഓക്കെ,
ഒറ്റ കാര്യം,
തങ്കപ്പേട്ട, കഴിഞ്ഞ ദിവസം K S U K S U ഫേസ്ബുക്കിൽ അടക്കം രാഹുലിന്റെ ഫോട്ടോ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടത്, സംരക്ഷിക്കും.
ഞാൻ നൽകേണ്ട കാര്യമില്ല. അതൊന്നും കണക്ക് അത് പലതും വരുന്നുണ്ടല്ലോ, അത് നോക്കേണ്ട കാര്യമില്ല.
അല്ല, കെ
ഇതേ ഒറ്റ കാര്യം കൂടി,
ഓക്കെ,
എസ് യു ജില്ലാ കമ്മിറ്റിയാണ്.
അതായത് ബി ജെ ബി ജെ പിയും സി പി എമ്മും ഉൾപ്പെടെ തടയുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും രാഹുലിനെ ഒറ്റയ്ക്ക് വഴിയിൽ നിൽക്കുമ്പോൾ ഒരു തരത്തിൽ ഇത്രയും കാലം നിങ്ങളുടെ കൂടെ നിന്ന ആളാണ്, അതുകൊണ്ട്
അല്ല അല്ല
അദ്ദേഹം ഇപ്പോഴും ഒരു കോൺഗ്രസ്സുകാരനാന്നാ പറയുന്നത്.
ഇപ്പം ആണാണെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ വഴിയിൽ ഒറ്റക്കിട്ട് കൊടുക്കാനാണോ തീരുമാനിക്കുന്നത്?
അത് അത് ഞാൻ പറയട്ടെ, അത് ഞാൻ പറയട്ടെ, എന്നിൽ ഒതുങ്ങുന്ന കാര്യങ്ങളല്ല അത്. കെ പി സി സി ലെവലിലുള്ള കാര്യമാണ് എല്ലാം.
ഡി സി സി ലെവലിലുള്ള അഭിപ്രായം
അല്ല, ഞാൻ പറഞ്ഞുതരാം, അത് എന്തായാലും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഡയറക്ഷൻ എന്തുണ്ടോ അത് അനുസരിക്കും. ഓക്കെ, മതി.
അല്ല, അങ്ങ് ഉൾപ്പെടെ പണി പ്രവർത്തിച്ച് ജയിപ്പിച്ച ഒരു എം എൽ എ അല്ലേ?
ആണ്, ഞാൻ മാത്രമല്ലല്ലോ ഇവിടെ ആന ആയിരക്കണക്കിന് വോട്ട് കിട്ടി ജയിച്ച ആളല്ലേ.
അല്ല, അതിന്റെ ഒരു ഉത്തരവാദിത്വം
അതിന്റെ ഒരു
എന്താ ഉണ്ടല്ലോ, അത് നിർവഹിക്കുന്നുണ്ടല്ലോ. പിന്നെ നിങ്ങൾ തന്നെ രണ്ടും പറയുന്നല്ലോ.
വന്നാൽ വന്നോട്ടെ എന്നുള്ള
അങ്ങനെയൊന്നല്ല, അങ്ങനെയൊന്നല്ല. അത് ആ സമയത്ത് കെ പി സി പറയും എന്ത് ചെയ്യണം എന്നുള്ളത്. പക്ഷെ അങ്ങനെ ഒരു ഘട്ടം ഉണ്ടെങ്കിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പറയും DCC എന്ത് ചെയ്യണം എന്നുള്ളത് അപ്പോൾ ചെയ്യും. ഓക്കെ,
വരുന്ന വരുന്നുള്ള കാര്യത്തിനെ കുറിച്ച് അവിടുത്തെ ഒരു ഒരു നിർദ്ദേശം ചോദിച്ചു ആശങ്ക
എനിക്കറിയേണ്ട കാര്യമില്ല. അല്ലേ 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 ചോദിച്ചിട്ടില്ല, ചോദിച്ചിട്ടില്ല, പറഞ്ഞിട്ട് ചോദിച്ചാലല്ലേ പറയേണ്ടുള്ളൂ. ചോദിച്ചിട്ടില്ല.
രാഹുലുമായി പ- വേദി പങ്കിടുന്നതിന് എന്തെങ്കിലും
ഒരു ഒരു- ഒരു സംഭവം ഇന്ന് എന്തും ഇന്ന് വരെ കെ പി സി സി ഒരു ഒരു ഡയറക്ഷൻ നമുക്ക് തന്നിട്ടില്ല. ഓക്കെ,
ഈ സ്ട്രോങ് ആയിട്ട് നിലപാടെടുക്കാത്ത രാഹുലിനെ ഇങ്ങനെ പ്രതിസന്ധിയാകുന്നത് കുഴപ്പമില്ലെന്ന് കരുതിക്കൊണ്ടാണോ സ്ട്രോങ് ആയിട്ട് നിലപാടെടുക്കാത്തത്?
അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. ശരി, ഓക്കെ, കാണാം.
പ്രവർത്തകർ ഇപ്പോഴും രാഹുലിനെ
ഒരു കാര്യം തങ്കപ്പേട്ട, ഈ കെ പി സി സി ഒരു നിർദ്ദേശം നൽകാത്തത് DCC പ്രസിഡന്റ് കെ പി സി സിയിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു നിർദ്ദേശം വരാത്തത് അങ്ങേക്കൊരു പ്രതിസന്ധിയാണോ?
ഏ ഏ നോ, കെ പി എല്ലാം ചെയ്തിട്ട് കെ പി സി സി ആലോ എല്ലാ നേതാക്കന്മാരും ആലോചിച്ച തീരുമാനങ്ങളാണ്. നാളെയും അത് എല്ലാം ആലോചിച്ച് കെ പി സി നിർദ്ദേശം തരും. ഓക്കെ,
കെ പി സി സി ഒരു നിർദ്ദേശം തരാത്ത സാഹചര്യത്തിൽ രാഹുലോട് വന്നാൽ എന്ത് ചെയ്യും?
അത് അപ്പം അതൊക്കെ ആ സമയത്ത് പാർട്ടി അങ്ങനെ അത് ആ സമയത്ത് തീരുമാനിച്ച് പറയും എന്ത് ചെയ്യണം എന്നുള്ളത്. അതൊക്കെ കെ പി സിയിലെ അതെ എല്ലാ കാര്യങ്ങളും ഇതൊക്കെ ഏ, അതിൻ്റെ കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇവിടെ ഓക്കെ.